എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ആദിയെയും വിമലാന്റിയെയും സച്ചി രേവതിയും കൂടെ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നാ 2-3 ദിവസം ആദി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ശ്രുതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ രേവതിയോട് ആദി പറയുമെന്ന് കരുതിയിട്ട് എത്രയും പെട്ടെന്ന് ആദിയെയും അമ്മയെയും മറ്റൊരു സ്ഥലത്തോട്ട് മാറ്റണമെന്ന് ശ്രുതി തീരുമാനിക്കുന്നു. ഈ സമയത്ത് രേവതി വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. അങ്ങനെ രേവതിയെ മീരയെ വെച്ച് മീരയുടെ വീട്ടിലോട്ട് വിളിപ്പിക്കുന്നുണ്ട്, പൂ കെട്ടുന്നത് പഠിപ്പിക്കാനാണെന്ന് പറഞ്ഞ്. അതുപോലെ ചന്ദ്രയെ പറഞ്ഞു പറ്റിച്ച് രവിയെ കൂട്ടി അമ്പലത്തിലോട്ടും പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് അവിടെയുള്ളത് ശ്രീകാന്തും വർഷയാണ്. അവർ രണ്ടുപേരും വർക്കിനായിട്ട് പുറത്തോട്ട് പോകുന്നു. പിന്നെ സച്ചി മാത്രമാണ് വീട്ടിലുള്ളത്. സച്ചി വാടകയ്ക്ക് പോകുന്നതും കാത്തു നിൽക്കുകയായിരിക്കും ശ്രുതി. ആദിയും അമ്മമ്മയും കൂടെ സംസാരിക്കുകയായിരിക്കും. അമ്മമ്മ, നമ്മൾ എപ്പോഴാണ് വീട്ടിലോട്ട് പോവാ? അത് പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് പോവാം. കണ്ണിന്റെ കെട്ടൊക്കെ അഴിക്കണ്ടേ, എന്നിട്ടല്ലേ പോവാൻ പറ്റൂ. അങ്ങനെ സച്ചി ഒരു വാടകയ്ക്കായിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ആദിയോടും അമ്മയോടും പറയുന്നുണ്ട്, രേവതി ഇവിടെ ഇല്ല, ഞാനൊന്ന് പുറത്തു പോവാണ്, എനിക്കൊരു വാടകയുണ്ട്, ഞാൻ വേഗം തന്നെ വരാം, നിങ്ങളിവിടെ ഒറ്റയ്ക്കൊക്കെ പോകുന്നോണ്ട് ഒന്നും വിചാരിക്കരുത് കേട്ടോ, രേവതി ഇപ്പം വരും. അത് സാരല്ല മോനെ, രേവതി പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയത്. പിന്നെ അമ്മേ, ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കണം, സ്വന്തം വീട് പോലെ തന്നെ കാണണം, ഇനി മടിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്. രേവതി എല്ലാം റെഡിയാക്കിയിട്ടാ പോയിട്ടുള്ളത്, അതൊക്കെ ഞങ്ങളെടുത്ത് കഴിച്ചോളാം. മോനെ ആദി, ഇപ്പം എങ്ങനെയുണ്ട് മോനെ? ഓക്കെ അല്ലേ ഇപ്പോ? ആ അങ്കിളെ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് പുറത്തു പോയാലോ? പുറത്തു പോവേ ഇപ്പോഴോ? അങ്കിളിനൊരു വാടകയുണ്ടായിരുന്നു, അങ്കിളിപ്പോ പോട്ടെ, നമുക്ക് പിന്നെ പോവാട്ടോ. അങ്ങനെ സച്ചി വാടകയ്ക്കായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ നേരത്ത് സച്ചിക്ക് കോള് വരുന്നുണ്ട്. അങ്ങനെ സച്ചി വീണ്ടും തിരികെ കയറി വരുന്നുണ്ട്. എന്ത് പറ്റി സച്ചി, എന്താ കാര്യം? അത് പിന്നെ ആ വാടക ക്യാൻസലായി, ഇനി ഞാൻ കുറച്ചു നേരം നിങ്ങളെടുത്തിരിക്കാം. നന്നായേ ഉള്ളൂ, നിങ്ങളിവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ടല്ലോ. എന്തായാലും ഇനി വാടക കിട്ടുമ്പോൾ പോവാ, അതുവരെ ഞാൻ ആദിയുടെ കൂടെ കളിക്കാം. ആദി, നീ എന്താ പറഞ്ഞേ? നമുക്ക് എങ്ങോട്ട് പോകണമെന്നാ പറഞ്ഞേ? എന്നാ നമുക്ക് പുറത്തു പോയാലോ? എങ്ങോട്ടാ ആദിക്ക് പോണ്ടത്? നമുക്ക് സിനിമ കാണാൻ പോയാലോ? മോനെ ആദി, നിന്റെ ഈ 2 കണ്ണും കെട്ടി വെച്ചിരിക്കുകയല്ലേ, അപ്പൊ നീ എങ്ങനെയാ സിനിമ കാണാ? അത് ഞാൻ കേട്ടോളാം. അതൊക്കെ നമുക്ക് കണ്ണിന്റെ കെട്ടൊക്കെ അഴിച്ച് പോയി സിനിമ കാണാം. ഈ സച്ചി എന്താ പോവാത്തെ? ഇനി ഇവനെ ഞാൻ എങ്ങനെ പറഞ്ഞു വിടാ? അങ്ങനെ ശ്രുതിയാണെങ്കിൽ മീരയെ വിളിക്കുന്നുണ്ട്. മീരെ, രേവതി എവിടെ എത്തിയോ? ഏയ്, ഇതുവരെ വന്നിട്ടില്ല. വിളിച്ചപ്പോ എത്താറായിന്നാ പറഞ്ഞത്. അല്ല ശ്രുതി, അവിടുത്തെ കാര്യങ്ങൾ എന്തായി? നീ അവരെ എങ്ങോട്ടെങ്കിലും മാറ്റിയോ? എങ്ങോട്ട് മാറ്റാൻ? സച്ചി ഇതുവരെ പുറത്തു പോയിട്ടില്ല. അവനെ ഓട്ടത്തിന് ആരെങ്കിലും വിളിച്ചാലേ അവൻ ഇനി പുറത്തോട്ട് പോവുള്ളൂ. ആണോ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് അവനെ ഓട്ടം വിളിക്കാൻ പറയാ. എന്നാ നീ വേഗം ഫ്രണ്ടിനെ വിളിച്ച് കാര്യം പറ, എന്നിട്ട് എങ്ങനെയെങ്കിലും സച്ചി ഇവിടെ നിന്ന് ഒഴിവാക്കിത്താ. അങ്ങനെ സച്ചിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാ വാടക? ആണോ? അപ്പൊ ലോങ് ട്രിപ്പ് ആണല്ലേ? അത് പിന്നെ എനിക്കിപ്പോ അങ്ങ് വരാൻ പറ്റില്ല, കാരണം ഇവിടെ ഗസ്റ്റുകളുണ്ട് വീട്ടില്, അതുകൊണ്ടാ. അങ്ങനെ വിമലാൻറ്റി പറയുന്നുണ്ട്, അതൊന്നും സാരല്ലേ സച്ചി, നീ പൊക്കോ, ഞങ്ങളിവിടെ ഇരുന്നോളാ.
എന്നാ ശരി, ഞാൻ വരാ എന്ന് സച്ചി പറയുന്നുണ്ട്. ആന്റി ആന്റി ഒന്നും വിചാരിക്കരുത് കേട്ടോ, രേവതി ഇപ്പൊ വരും, ഒരു ലോങ് ട്രിപ്പാ, ഞാൻ വേഗം പോയിട്ട് വരാം. അങ്ങനെ സച്ചി ഇറങ്ങുന്നുണ്ട്. ആദിയോട് പറയുന്നുണ്ട്, ആദി ഞാൻ പോയിട്ട് വേഗം വരാം, എന്നിട്ട് നമുക്ക് കളിക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചി പോകുന്നു. ഈ സമയത്ത് ശ്രുതിക്ക് സമാധാനാവുന്നുണ്ട്. മോനെ ആദി, നിനക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞതല്ലേ, വാ നമുക്ക് പോയി കിടക്കാം. അങ്ങനെ ആദിയെ ഉറക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി ആദിയുടെ അടുത്ത് ഒരുപാട് നേരം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി വേഗം പോയി ഫ്രണ്ടിലെ ഡോറ് അടയ്ക്കാണ്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ? ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിൽ തന്നെ റൂം എടുത്ത് അവിടെ 2 ദിവസം നിന്നോളാൻ. എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിക്കോ? നിങ്ങളെ പുറത്തു നിന്ന് തന്നെ ആരും കാണരുതെന്ന് കരുതിയിട്ട് ഈ നാട്ടിലോട്ട് തന്നെ വരണ്ട എന്ന് പറഞ്ഞത്. ഇപ്പോ നിങ്ങളായിട്ട് തന്നെ ഇതാ വീട്ടിലോട്ട് വന്നിരിക്കുന്നു. എൻ്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കും, അതിനാ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നേ. നിർത്തടി, നീ എന്തൊക്കെയാ പറയുന്നേ? കല്യാണം കഴിഞ്ഞിട്ട് 1 വർഷമാവാൻ പോവാ, ഇതുവരെ നീ സത്യങ്ങളൊന്നും ഇവരടുത്ത് പറഞ്ഞിട്ടില്ല. നിന്റെ അമ്മ മരിച്ചു എന്ന് വരെ ഇവരോട് പറഞ്ഞു. ഞാനതൊക്കെ സഹിച്ചില്ലേ? എന്നിട്ടും ഞാൻ നിന്നോട് ഒന്നും ചോദിക്കാത്തത് നീയെങ്കിലും നേരം പോലെ ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് സച്ചിയും രേവതിയും നിർബന്ധിച്ച ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വരാതിരിക്കാൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാ പിന്നെ അവർക്കത് സംശയമായിരിക്കും. അത് നിനക്ക് കൂടെ പ്രശ്നമാണെന്ന് കരുതിയിട്ട് ഞാൻ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് വന്നത്. ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണമ്മേ. ആദിക്ക് ഇങ്ങനെ സംഭവിച്ചെന്നറിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ആദിയോടൊന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ നിന്നൊന്ന് ഫോൺ ചെയ്തിട്ട് പോലും ഞാൻ പറയാഞ്ഞത്. പിന്നെ എനിക്ക് തോന്നി ഇതൊക്കെ നിന്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞതെന്ന് നീ ചോദിക്കില്ലേന്ന്. അത് കരുതിയിട്ടാ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് സച്ചിൻ രേവതി അവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. നീ പിന്നെ എന്ത് കാര്യത്തിലാ എന്നെ കുറ്റം പറയുന്നത്? എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ആദിയെ നോക്കുന്നുണ്ട്. ഞാൻ ഏത് നിമിഷവും വീണു പോകുന്ന അവസ്ഥയിലാ. എൻ്റെ കാലം കഴിഞ്ഞാൽ ആദി വല്ല അനാഥാലയത്തിലായിരിക്കും. അതാണ് എൻ്റെ സങ്കടം. മരിച്ചു പോകുമ്പോൾ പോലും എനിക്കൊരു സമാധാനം ഉണ്ടായിരിക്കില്ല ആദിയുടെ കാര്യം ഓർത്ത്. അപ്പമ്മേ, ഞാനില്ലേ ആദിക്ക്? നീ ആദിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവോ? നിനക്ക് ആദ്യം ഒന്ന് വന്ന് കാണാൻ പോലും സമയമില്ല. അങ്ങനത്തെ ആള് ആദിയെ നോക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ജോലി ചെയ്യുന്നതും സമ്പാദിക്കുന്നതൊക്കെ ആദിയെ ഓർത്തുകൂടിയാ. ആദ്യം ഞാൻ പ്രസവിച്ച മോനല്ലേ, എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കില്ലേ? അമ്മ ഒരൊറ്റ ആള് കാരണാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊന്നും വന്നിരുന്നില്ല. എന്നാ നിന്റെ മോനെ നീ തന്നെ നോക്കിക്കോ, എൻ്റെ മോനെ ഞാൻ നോക്കിക്കോളാം. ഞാന് 10 മാസം നൊന്ത് പ്രസവിച്ചതാ എൻ്റെ മോനെ, അവനെ ഞാൻ നോക്കും. ഇതൊക്കെ കേട്ട് ആദി നിൽക്കുന്നുണ്ടായിരിക്കും. ആദി അമ്മമ്മ എന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതിയും വിമലയും ഞെട്ടുന്നുണ്ട്. ആ മോനെ, മോനെ എണീറ്റോ, മോന് വിശക്കുന്നുണ്ടോ, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരട്ടെ എന്നൊക്കെ വിമല പറയുന്നുണ്ട്. എന്നാ ആദി അമ്മ ആരാണെന്ന് അറിയാനായിട്ട് എടുത്തോട്ട് പോവാണ്. കണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിലും തപ്പിപ്പിടിച്ചാണ് എടുത്തോട്ട് പോകുന്നത്. ആന്റി, ആന്റിയാണോ എൻ്റെ അമ്മ എന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് നടന്ന് നീങ്ങും തോറും ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. ആന്റി, ആന്റിയാണോ എൻ്റെ അമ്മ? അങ്ങനെ ആദി വീഴാൻ പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രുതി പിടിക്കുന്നുണ്ട്. മോനെ ആദി. അങ്ങനെ വിമല പറയുന്നുണ്ട്, മോനെ ആദി, അത് പിന്നെ ഞങ്ങൾ വേറെ കാര്യം സംസാരിച്ചതാ. മോൻ വാ, മോന് ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു തരാം.
ആന്റി, ആന്റി പറ, ആന്റിയാണോ എൻ്റെ അമ്മ? അതെ ആദി, നിന്റെ അമ്മ ഞാൻ തന്നെയാ. നീ എൻ്റെ പൊന്നു മോനാ, മോനെ ആദി എന്ന് പറഞ്ഞ് ശ്രുതി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആദിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കണ്ണു തുറന്ന ആദ്യമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നതും ശ്രുതിയെ തന്നെ ആയിരിക്കും. കാരണം ഇതുവരെ കല്യാണി ആന്റി എന്നായിട്ടാണ് ആന്റിയെ കണ്ടിരുന്നത്. സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ട് ഒരു നോക്ക് കാണാനായിട്ട് ആദി കൊതിച്ചിരിക്കുകയായിരിക്കും. പിന്നീട് കാണിക്കുന്നത് രേവതിയാണെങ്കിൽ മീരയ്ക്ക് പൂ കെട്ടി പഠിപ്പിക്കാനായിട്ട് മീരയുടെ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. മീരയോട് പറയുന്നുണ്ട്, എന്താ മേലെ കയറിയിരിക്കുന്നത്, നിലത്തിരിക്കണം, നിലത്തിരുന്നിട്ടാ പൂ കെട്ടാ. ഒരു പേപ്പർ എടുത്തിട്ട് വരുമോ, നിലത്ത് വിരിച്ച് നമുക്ക് പൂ അതിലിടാം. അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും വേണം. അങ്ങനെ മീരയെ പഠിപ്പിക്കുന്നുണ്ട്. ആദ്യമായിട്ട് പൂ കെട്ടല്ലേ, അപ്പൊ നീ നൂലില് കെട്ടിക്കോ, ഞാനീ നാരില് കെട്ടാം. മീരയ്ക്ക് പൂ കെട്ടാൻ കുറച്ചെങ്കിലും അറിയോ? ആ, ചെറുതായിട്ടൊക്കെ അറിയാം. അപ്പൊ അരമണിക്കൂർ മതി, വേഗം പഠിപ്പിച്ച് എനിക്ക് വേഗം പോവാം. ഞാൻ വേഗം പഠിച്ചാ ഇവള് വേഗം പോവും. അപ്പൊ കുറച്ചു നേരം ഇവളിവിടെ ഇരുത്തണ്ടേ. അത് പിന്നെ രേവതി, എനിക്ക് പൂ കെട്ടാനൊന്നും അറിയില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ, നിന്റെ മുമ്പില് ചെറുതാവണ്ടെന്ന് കരുതിയിട്ട്. എന്നാ കെട്ടിത്തുടങ്ങിക്കോ, ഇതാ ഇങ്ങനെയാണ് കെട്ടുക. അങ്ങനെ രേവതി കെട്ടാനുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി കെട്ടുമ്പോൾ പൂവൊക്കെ പൊട്ടിപ്പോവുന്നുണ്ട്. അങ്ങനെ വീണ്ടും രേവതി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, മീരെ, നീ എന്നെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വിളിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. വീട്ടിൽ വരുമ്പോഴും നീ എൻ്റെ അടുത്ത് സംസാരിക്കാറൊന്നും ഇല്ലല്ലോ. അത് പിന്നെ വീട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തലയിൽ ടെൻഷൻ ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാത്തത്. പിന്നെ എനിക്ക് രേവതിയെ ഒരുപാട് ഇഷ്ടാ. ആണോ? രേവതിയെ പോലെ ജോലി ചെയ്യുന്ന പെൺകുട്ടി വേറെ എവിടെയും കാണില്ല. വീട്ടിലെ ജോലിയും ചെയ്യും, അതിനുശേഷം പൂ കെട്ടിക്കൊടുക്കും. പൂ കെട്ടിക്കൊടുക്കേണ്ട കാര്യമൊന്നും പറയണ്ട, കടയൊന്നും ഇല്ലല്ലോ. കടയില്ലെങ്കിൽ എന്താ, ഇപ്പൊ സ്കൂട്ടിയിൽ പോയിട്ട് പൂ കൊടുക്കുന്നില്ലേ, അതൊരു കാര്യം തന്നെയല്ലേ. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവ് കൂടെ ഇല്ലേ. ഞാൻ രാവിലെ എണീക്കാന് ഒരു 5 മിനിറ്റ് നേരം വൈകിയ അന്നത്തെ ദിവസം ഞാൻ വർക്കിന് പോവില്ല. അങ്ങനെയാ രേവതി കണ്ടോ എന്നും എന്തൊക്കെ ജോലിയാ ചെയ്യുന്നത്. രേവതിയാണ് എൻ്റെ റോൾ മോഡൽ. നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അല്ല മീരെ, ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ? ആ അതെ, ജയിലിലാണ്. എന്ത് കാര്യത്തിനാ അവരെ ജയിലിലിട്ടിരിക്കുന്നേ? ഈ ശ്രുതി ഇപ്പോ എന്താ കാര്യം പറഞ്ഞിട്ടുണ്ടായിരിക്കുക? അത് പിന്നെ രേവതി, അത് എന്തോ ചെയ്യാത്ത തെറ്റിനാണ് ജയിലിലിട്ടിരിക്കുന്നതെന്ന് എനിക്കറിയുള്ളൂ. ആണോ? ശ്രുതിയും മീരയും തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ? എത്ര വർഷമായി നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സായിട്ട്? അത് കുട്ടിക്കാലം തൊട്ടേ ഞങ്ങൾ ഫ്രണ്ട്സാ. അപ്പൊ മലേഷ്യയിലാണോ മീരയും പഠിച്ചിരുന്നത്? അല്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ഫ്രണ്ട്സായത്? അത് പിന്നെ അത് എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും അവിടെ മലേഷ്യയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സായത്. ആണോ? എത്ര വയസ്സ് തൊട്ടാ, എത്രാം വയസ്സിലാണ് നിങ്ങൾ പരിചയപ്പെട്ടെ? അത് പിന്നെ ഒരു 8 വയസ്സൊക്കെ ആയി കാണും. ആണോ? അപ്പം നിങ്ങൾ കുട്ടിക്കാലത്ത് വെക്കേഷനിൽ ട്രിപ്പൊക്കെ പോയി കാണുമല്ലോ? പിന്നെ അതൊക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. അപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കില്ലേ? പിന്നെ വെക്കേഷൻ ടൂറ് പോകുമ്പോൾ ഫോട്ടോ എടുക്കാതിരിക്കോ? അപ്പൊ ഫോണിൽ ഫോട്ടോസ് ഉണ്ടാവുമല്ലേ? എന്നാ എനിക്ക് ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചു തരുമോ? അങ്ങനെ മീരയാകെ പെട്ട് നിൽക്കുകയായിരിക്കും. അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ മീര ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും കോണിബെൽ അടിക്കുന്നുണ്ടായിരിക്കുക. ഓ, രക്ഷപ്പെട്ടു, ഞാനെന്തായാലും ഡോറ് തുറക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് മീര പോയി ഡോറ് തുറക്കുന്നുണ്ട്. ഡോറ് തുറക്കുന്ന സമയത്ത് ആരായിരിക്കും? നമ്മുടെ ശ്രുതിയുടെ മാമനായിട്ട് അഭിനയിക്കാൻ കൊണ്ടുവന്ന ആളായിരിക്കും. പെട്ടെന്ന് തന്നെ പുറത്തു നിന്ന് മീര ഡോർ അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് കയറി വരരുത് എന്ന്? ഞാൻ കുറച്ച് ഇറച്ചി കൊണ്ടുവന്നതാ മോൾക്ക് തരാൻ. ഷോ, നല്ല സമയത്താ നിങ്ങൾ വന്നത്, വേഗം പൊക്കെ, ഇവിടെ നിൽക്കണ്ട. അങ്ങനെ രേവതി സംസാരം കേൾക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ശ്രുതിയുടെ അങ്കിളുടെ സൗണ്ട് പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ രേവതി സംശയത്തോടെ എണീറ്റ് നോക്കാൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.